അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാം അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരികളെ, രാത്രി ഉറങ്ങി എഴുന്നേറ്റാൽ ചൊല്ലേണ്ടുന്ന ദിക്റുകളും ദുആകളുമാണ് നാം പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ സുന്നത്താക്കപ്പെട്ടൊരു കാര്യമാണ് ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, ബിത്തു ഫി ബൈത്തി മൈമൂന റളിയല്ലാഹു അൻഹ വന്നബിയ്യു സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇൻദഹാ ഫലമ്മാ കാന സുലുസുൽ ലൈലിൽ ആഖിർ ഔ ബഅദുഹു ഖഅദ ഫനളറ ഇല السമാഇ ഫഖറഅ ഇന്ന ഫീ ഖൽഖിസ് സമാവാതി വൽ അർദി വഖ്തിലാഫിൽ ലൈലി വന്നഹാരി ലആയാതിൻ ലിഉലിൽ അൽബാബ്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ഒരു ദിവസം രാത്രിയിലുണ്ടായിരുന്നു. അങ്ങനെ രാത്രിയുടെ അവസാനത്തെ മൂന്നിൽ അവസാനത്തെ ഭാഗമെത്തിയപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എഴുന്നേൽക്കുകയും ആകാശത്തേക്ക് നോക്കുകയും എന്നിട്ട് സൂറത്തു ആലു ഇമ്രാനിലെ അവസാനത്തെ പത്ത് ആയത്തുകൾ, ആ അവസാനത്തെ പത്ത് ആയത്തിൻ്റെ തുടക്കമാണ് ഇന്ന ഫീ ഖൽഖി സമാവാതി വൽ അർദി വഖ്തിലാഫിൽ ലൈലി വന്നഹാരി ലആയാതിൻ ലിഉലിൽ അൽബാബ്. ആകാശഭൂമികളുടെ സൃഷ്ടിപ്പിലും രാപ്പകലുകൾ മാറി മാറി വരുന്നതിലും ബുദ്ധിയുള്ള ആളുകൾക്ക് ദൃഷ്ടാന്തമുണ്ട്. ഈ ആയത്ത് ഓതുകയുണ്ടായി. ഇമാം അഹ്മദ് റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ മുസ്നദിൽ രേഖപ്പെടുത്തുന്നത് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നു, ഫഖറജ ഫനളറ ഫിസ്സമാ, എഴുന്നേറ്റ് പ്രവാചകൻ ആകാശത്തേക്ക് നോക്കി, ആകാശത്തിലെ നക്ഷത്രങ്ങളും അതിനെക്കുറിച്ചൊക്കെയുള്ള പ്രവാചകൻ നിരീക്ഷിക്കുകയും ശ്രദ്ധിക്കുകയും ചിന്തിക്കുകയും ചെയ്യുകയാണ്. സുമ്മ തലാ ഹാദിഹിൽ ആയത്തല്ലതി ഫി ആലി ഇമ്രാൻ, ആലു ഇമ്രാനിലെ ഈ ആയത്ത് ഓതി, ഇന്ന ഫീ ഖൽഖി സമാവാതി വൽ അർദി വഖ്തിലാഫിൽ ലൈലി വന്നഹാർ ഹത്താ ബലഗ സുബ്ഹാനക ഫഖിനാ അദാബന്നാർ എന്ന് തുടങ്ങുന്ന രണ്ട് ആയത്തുകൾ പൂർണ്ണമായും ഓതി എന്ന് ഈ റിവായത്തിൽ പറയുന്നു. ثم رجع إلى البيت فتسوك وتوضأ ثم قام فصلى ثم اضطجع ثم رجع أيضا فنظر في السماء ثم تلا هذه الآية ثم رجع فتسوك وتوضأ ثم قام فصلى ثم اضطجع ثم رجع أيضا فنظر في السماء ثم تلا هذه الآية ثم رجع فتسوك وتوضأ ثم قام فصلى. നോക്കൂ, ഒരൊറ്റ രാത്രിയിൽ തന്നെ മൂന്ന് തവണയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇത് റിപ്പീറ്റ് ചെയ്തത്. എന്ന് പറഞ്ഞാൽ ഓരോ തവണ എഴുന്നേറ്റപ്പോഴും വീട്ടിൻ്റെ പുറത്തേക്ക് വരുന്നു, ആകാശത്തേക്ക് നോക്കുന്നു, ഈ ആയത്തുകൾ പാരായണം ചെയ്യുന്നു. പിന്നെ വീട്ടിലേക്ക് കയറി പല്ല് തേച്ച് വുളു എടുത്ത് നമസ്കരിച്ച് കിടക്കുന്നു. വീണ്ടും അല്പം ഉറങ്ങിയതിന് ശേഷം എഴുന്നേൽക്കുന്നു, വീട്ടിൽ നിന്ന് പുറത്തേക്ക് വരുന്നു, ആകാശത്തേക്ക് നോക്കുന്നു, ഈ ആയത്തുകൾ ഓതുന്നു, വീട്ടിലേക്ക് കയറുന്നു, പല്ല് തേക്കുന്നു, വുളു എടുക്കുന്നു, നമസ്കരിക്കുന്നു, വീണ്ടും ഉറങ്ങുന്നു. വീണ്ടും എഴുന്നേറ്റ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വീട്ടിൽ നിന്ന് പുറത്തേക്ക് വരുന്നു, ആകാശത്തേക്ക് നോക്കുന്നു, ഈ ആയത്തുകൾ ഓതുന്നു, വീട്ടിലേക്ക് കയറുന്നു, പല്ലു തേക്കുന്നു, വുളു എടുക്കുന്നു, നമസ്കരിക്കുന്നു. Three times. അപ്പോൾ ഒരു തവണ ചൊല്ലിയില്ലേ എന്ന് കരുതി അള്ളാഹുവിൻ്റെ റസൂല് പിന്നീട് ചൊല്ലാതിരുന്നില്ല. അപ്പോൾ അത്രയും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പ്രത്യേകിച്ചും ആകാശലോകങ്ങളിൽ നക്ഷത്രങ്ങളൊക്കെ തിളങ്ങി നിൽക്കുന്നൊരു സമയമാണ് രാത്രി. അപ്പോൾ അതിലേക്ക് നോക്കുമ്പോൾ തീർച്ചയായും ഈ മഹാപ്രപഞ്ചത്തിൻ്റെ സൃഷ്ടിപ്പിനെക്കുറിച്ച് മനുഷ്യൻ അത്ഭുതപ്പെടും. അതുകൊണ്ടാണ് ആ ആയത്ത് പോലും അതാണ്, ഇന്ന ഫീ ഖൽഖി സമാവാതി വൽ അർദ്, ആകാശങ്ങളുടെയും ഭൂമിയുടെയും സൃഷ്ടിപ്പിൽ രാപ്പകലുകൾ മാറി മാറി വരുന്നതിൽ ബുദ്ധിമാന്മാരായ ആളുകൾക്ക് ദൃഷ്ടാന്തമുണ്ട്. ഇരുന്നും കിടന്നും നിന്നുമെല്ലാം അള്ളാഹുവിനെ ഓർക്കുന്ന ആളുകൾ, അവർ നരകത്തിൽ നിന്ന് അള്ളാഹുവിനോട് രക്ഷ ചോദിക്കും. ഇതൊന്നും നീ വെറുതെ സൃഷ്ടിച്ചതല്ല എന്ന് പറയും. ഈ ആശയങ്ങളാണ് അതിൽ ഉള്ളത്. ഇമാം മുസ്ലിമിൻ്റെ റിവായത്തിലുള്ളത് ഫഖറഅ ഹൗലാഇൽ ആയാതി ഹത്താ ഖതമ സൂറ, ആ സൂറത്ത് തീരുന്നത് വരെ ഓതി എന്നാണ്. അപ്പോൾ പത്ത് ആയത്തുകളും ഓതിയാൽ അതാണ് അഫ്ളൽ. ആദ്യത്തെ രണ്ടായത്തുകളാണെങ്കിലും കുഴപ്പമില്ല. കൂടുതൽ അഫ്ളൽ ഈ പത്ത് ആയത്തുകളും ഓതുക എന്നുള്ളതാണ്. അപ്പോൾ രാത്രിയിൽ ഉറങ്ങി എഴുന്നേറ്റാൽ അത് എത്ര തവണ എഴുന്നേറ്റാലും ഈ ആയത്തുകൾ ഓതൽ വളരെ നല്ലൊരു സുന്നത്താണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് സ്ഥിരപ്പെട്ടതാണ്. അപ്പോൾ ഈ ആയത്തുകൾ കാണാതെ പഠിക്കൽ വളരെ ഖൈറാണ്. എല്ലാവരും ആ സമയത്ത് മുസ്ഹഫ് നോക്കി ഓതണമെന്നില്ല. എന്നാൽ കാണാതെ അറിയാത്ത ആളുകൾ മുസ്ഹഫ് നോക്കി ഓതിയാലും ഒരു കുഴപ്പവുമില്ല. ഈ ആയത്തുകൾ ഓതപ്പെടുക എന്നതാണ് പ്രധാനം. നോക്കിയാണോ അല്ലേ എന്നുള്ളത് പിന്നീട് വരുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ കാണാതെ അറിയുന്നവർ കാണാതെയും നോക്കി മാത്രം ഓതാൻ അറിയുന്നവർ നോക്കിയും രാത്രി എഴുന്നേറ്റാൽ ഈ പത്ത് ആയത്തുകൾ ഓതൽ പ്രബലമായ സുന്നത്താണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതേപോലെ തന്നെ ഈ ഹദീസിലും മറ്റു ഹദീസുകളിലും സൂചിപ്പിച്ചതുപോലെ ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുകയാണ്, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്നും അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാൽ, അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞിരിക്കുന്നു, യാഖിദു ശൈത്താനു അലാ ഖാഫിയത്തി റഅസി അഹദിക്കും ഇദാ ഹുവ നാമ സലാസ ഉഖദിൻ. ഇത് അക്ഷരാർത്ഥത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു തരികയാണ്. നിങ്ങളിൽ ഒരാൾ ഉറങ്ങുമ്പോൾ നിങ്ങളുടെ റഅസിൻ്റെ പിരടിയിൽ, തലയുടെ ബാക്ക് ഭാഗത്ത് അഥവാ പിരടിയിൽ അയാൾ ഉറങ്ങിയാൽ യാഖിദു ശൈത്താൻ, പിശാച് ഒരു കെട്ടിടും. സലാസ ഉഖദിൻ, മൂന്ന് കെട്ടുകൾ പിശാച് മന്ത്രിച്ചിട്ട് കെട്ടുന്നാണ്.
എന്താണ് ആ മന്ത്രത്തിലുള്ളത്? അലൈക ലൈലുൻ തവീലുൻ ഫർഖുദ്. ഒരു മന്ത്രാണ്, പിശാചിൻ്റെ മന്ത്രാണ്. നിനക്ക് ഒരുപാട് നേരം ഉറങ്ങാൻ സമയമുണ്ട്, നന്നായി ഉറങ്ങിക്കോ. ഇതാണ്. ഇത് മൂന്ന് തവണ ചൊല്ലിയിട്ട് മൂന്ന് കെട്ടിടുന്നാണ്. അപ്പോൾ ചില ആളുകൾ പറയും, ഏ അങ്ങനെ സംഭവിക്കുമോ? പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നുണ പറഞ്ഞതാണോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നുണ പറഞ്ഞതാണോ? അള്ളാഹുവിൻ്റെ റസൂൽ അള്ളാഹുവിൻ്റെ പേരിൽ കളവ് പറയുമോ? അല്ല, അതുകൊണ്ടുള്ള ഉദ്ദേശം അങ്ങനെയല്ല. എന്താ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അറബി ഭാഷ അറിയില്ലേ? നിങ്ങൾ പറഞ്ഞു കൊടുക്കണോ അതിങ്ങനെയല്ല പറയേണ്ടത്, അതിൻ്റെ വേർഡ് വേറെയാണെന്ന്? ചില ആളുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് സ്ഥിരപ്പെട്ട ഹദീസുകൾ അവരുടെ ബുദ്ധിക്ക്, അവരുടെ ബുദ്ധി ചെറുതായി എന്ന് ചിന്തിക്കല്ല ചെയ്യുന്നത്, മറിച്ച് അള്ളാഹുവും റസൂലും പറഞ്ഞത് ശരിയല്ല എന്ന് വാദിക്കുകയാണ് ചെയ്യുന്നത്. അവർക്ക് മനസ്സിലാവാഞ്ഞിട്ട്. ഏറ്റവും ശുദ്ധമായ അറബി ഭാഷ സംസാരിച്ച വ്യക്തിയാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ജീവിതത്തിൽ ഒരിക്കൽ പോലും കളവ് പറയാത്ത പ്രവാചകനാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ദീനിൻ്റെ പേരിൽ അള്ളാഹുവിൻ്റെ റസൂൽ ഒരിക്കലും കളവ് പറയൂല. ഇനി പറഞ്ഞത് അതേ അർത്ഥത്തിലല്ലെങ്കിൽ റസൂലുള്ള വിശദീകരിച്ചു കൊടുക്കും. ഞാൻ ഈ പറഞ്ഞത് ഈ അർത്ഥത്തിലാണ്, അല്ലാതെ ധരിക്കണ്ടെന്ന് റസൂൽ പറഞ്ഞു കൊടുക്കും. അല്ലെങ്കിൽ സ്വഹാബികളെങ്കിലും നമുക്ക് മനസ്സിലാക്കി തരും. ഇതൊന്നും സംഭവിച്ചിട്ടില്ലെങ്കിൽ വതസ്ദീഖുഹു ഫീമാ അഖ്ബർ, അള്ളാഹുവിൻ്റെ റസൂൽ അറിയിച്ചതിനെ സത്യപ്പെടുത്തൽ നമ്മുടെ മേൽ വാജിബാണ്, നിർബന്ധമാണ്. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, യാഖിദു ശൈത്താനു അലാ ഖാഫിയതി റഅസി അഹദികും ഇദാ ഹുവ നാമ സലാസ ഉഖദ്. നിങ്ങൾ ഉറങ്ങുമ്പോൾ പിശാച് മൂന്ന് കെട്ട് നിങ്ങളുടെ പെരടിയിൽ കെട്ടുന്നുണ്ട്. അത് നമ്മൾ കാണും, പിശാചിനെ തന്നെ നമ്മൾ കാണൂല. പിന്നെ പിശാച് ചെയ്യുന്നത് നമ്മളെങ്ങനെ കാണുക? പിശാചിനെ നിങ്ങൾക്ക് കാണാൻ പറ്റൂല എന്ന് അള്ളാഹു പറഞ്ഞിട്ടുണ്ട്. അല്ലാതെ പിശാചില്ലാതെ ചെയ്യുന്നില്ല എന്നല്ല, നിങ്ങൾക്ക് കാണാൻ പറ്റൂല. അപ്പം നമ്മൾ കാണുന്നില്ല എന്നേ ഉള്ളൂ, പിശാച് അത് ചെയ്യുന്നുണ്ട്. എന്നിട്ട് പറയുന്നത് അലൈക ലൈലുൻ ത്വീലുൻ ഫർഖുദ്, ഒരുപാട് ഉറങ്ങാൻ സമയമുണ്ട്, ഉറങ്ങിക്കോ എന്നാണ് ഈ കെട്ടിലുള്ളത്. ഫഇൻ ഇസ്തൈഖള, എന്നിട്ട് ഒരാൾ രാത്രി എഴുന്നേറ്റു, അല്ലെങ്കിൽ സുബൈൻ്റെ സമയത്ത് എഴുന്നേറ്റു, ഫദക്കറല്ലാഹ്, എഴുന്നേറ്റ ഉടനെ തന്നെ അള്ളാഹുവിനെ ഓർമ്മയായാൽ ഇൻ ഹല്ലത് ഉഖദ, ഒരു കെട്ട് അഴിഞ്ഞു പോകും, ഒരു കെട്ട് അഴിഞ്ഞു പോകും. നോക്കൂ, ദിക്റുള്ളയുടെ പ്രത്യേകതയാണ്. അള്ളാഹുവിനെ ഓർക്കുമ്പോഴേക്ക് ഇന്ന കൈദ ശൈത്താനി കാന ദഈഫ, പിശാചിൻ്റെ തന്ത്രം വളരെ ദുർബലാണ്. അള്ളാഹുവിനെ ഓർക്കുമ്പോഴേക്ക് തന്നെ ഒരു കെട്ട് അഴിഞ്ഞുപോയി. ഫഇൻ സ്വല്ല, ഇനി അയാൾ ഫഇൻ തവദ്ദഅ, അള്ളാഹുവിനോർത്തു ശേഷം ഫഇൻ തവദ്ദഅ, വുളു എടുത്താൽ ഇൻ ഹല്ലത് ഉഖദ, രണ്ടാമത്തെ കെട്ടും അഴിഞ്ഞുപോയി. നോക്കൂ, ഒന്ന് വുളു എടുക്കുമ്പോഴേക്ക് പിശാചിൻ്റെ കെട്ടഴിഞ്ഞുപോയി. ഫഇൻ സ്വല്ല, ഇനി നമസ്കരിച്ചാൽ, അഥവാ സുബഹി നമസ്കരിച്ചാൽ അല്ലെങ്കിൽ ഖിയാമുല്ലൈൽ നമസ്കരിച്ചാൽ ഇൻ ഹല്ലത് ഉഖദ, മൂന്നാമത്തെ കെട്ടും അഴിഞ്ഞുപോയി. ഫഅസ്ബഹ നശീതൻ തയ്യിബൻ നഫ്സ്, അന്നേ ദിവസം നല്ല ഉന്മേഷമുള്ള ആളായി ത്വയ്യിബുൻ നഫ്സായി അയാൾ വരും. എന്ന് പറഞ്ഞാൽ അലസതയോ മടിയോ ഒന്നും ഉണ്ടാവില്ല, നല്ല ആഹ്ലാദവും ഉന്മേഷവും അന്നത്തെ ദിവസമുണ്ടാകും. എന്നാൽ സുബഹി നമസ്കരിക്കാതെയാണ് കടന്നുറങ്ങുന്നതെങ്കിൽ വ ഇല്ല അസ്ബഹ ഖബീസൻ നഫ്സി, മോശം നഫ്സായിരിക്കും, കസ്ലാൻ മടിയനുമായിരിക്കും. പിശാചിൻ്റെ കെട്ടിൽ അകപ്പെട്ടവൻ മടിയനായിരിക്കും. അപ്പോൾ അലസതയും മടിയുമില്ലാതെ ത്വയ്യിബുൻ നഫ്സായി തീരണമെങ്കിൽ ഏറ്റവും ചുരുങ്ങിയത് സുബഹി നമസ്കാരത്തിനെങ്കിലും എഴുന്നേൽക്കണം. ഖിയാമുല്ലൈൽ അത് സുന്നത്താണ്. പക്ഷേ സുബഹി നമസ്കാരം ജമാഅത്തായി നിർവഹിക്കുക എന്നുള്ളത് ഫർളാണ്, വാജിബാണ്, നിർബന്ധമാണ്. ഇല്ല എങ്കിൽ പിശാചിൻ്റെ കെട്ടോടുകൂടിയാണ് അയാൾ എഴുന്നേൽക്കുക. അങ്ങനെ ഒരിക്കലും സംഭവിക്കാൻ പാടില്ല. അതുകൊണ്ട് തന്നെ ഉറങ്ങി എഴുന്നേറ്റാൽ ഉടനെ ചെയ്യേണ്ട മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, അള്ളാഹുവിനെ ഓർക്കൽ. മറ്റൊന്ന്, വുളു എടുക്കൽ. മൂന്നാമത്തത് നമസ്കരിക്കൽ, സുബൈ പ്രത്യേകിച്ചും. മാത്രമല്ല, ഇബ്നു ഹിബ്ബാൻ അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ഉഖ്ബത്ത് ബിൻ ആമിർ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്നു, റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി അദ്ദേഹം പറയാണ്. അദ്ദേഹം പ്രത്യേകം ഒരു ആഡിങ്ങോട് കൂടിയാണ് പറഞ്ഞത്. കാരണം ചില ആളുകൾ ചില ആളുകൾക്ക് സംശയം തോന്നാതിരിക്കാൻ അദ്ദേഹം പറയാണ്, ലാ അഖൂലുൽ യൗമ അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മാ ലം യഖുൽ. അള്ളാഹുവിൻ്റെ റസൂല് പറയാത്തൊരു കാര്യം ഞാൻ പറയുകയില്ല. സമിഅതു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യഖൂലു മൻ കദബ അലയ്യ മുതഅമ്മിദൻ ഫലിയതബവ്വ ബൈതൻ മിൻ ജഹന്നം. എൻ്റെ പേരിൽ ആരെങ്കിലും മനഃപൂർവ്വം കളവ് പറഞ്ഞാൽ അവർ സ്വർഗത്തിലൊരു സീറ്റ് ഒരുക്കട്ടെ എന്ന് റസൂൽ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ഒരിക്കലും ശരി അവർ നരകത്തിൽ ഫലിയതബവ്വ ബൈതൻ മിന ജഹ മിൻ ജഹന്നം, നരകത്തിൽ, സ്വർഗത്തിലല്ല, തെറ്റിപ്പോയതാണ്, അവർ നരകത്തിൽ ഒരു സീറ്റ് ഒരുക്കട്ടെ എൻ്റെ പേരിൽ കളവ് പറയുന്നവൻ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ ഈ ഹദീസ് പറഞ്ഞുകൊണ്ട് അദ്ദേഹം പറയാണ്, ഞാൻ ഒരിക്കലും റസൂലുള്ളാഹിൻ്റെ പേരിൽ കളവ് പറയില്ല, ഞാൻ കേട്ടതാണ് പറയുന്നത്. എന്നിട്ടെന്താണ്? സമിഅ്തു നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലമ യഖൂൽ, അള്ളാഹുവിൻ്റെ റസൂല് പറയുന്നത് ഞാൻ കേട്ടു, റജുലും മിൻ ഉമ്മതി യഖൂമു മിനൽ ലൈൽ യുആലിജു നഫ്സഹു ഇല ത്വഹൂരി വഅലൈഹി ഉഖദുൻ. എൻ്റെ ഉമ്മത്തിൽ നിന്ന് ഒരാൾ എഴുന്നേൽക്കുമ്പോൾ, രാത്രി എഴുന്നേൽക്കുമ്പോൾ, നബിയുടെ ഉമ്മത്തിൽ നിന്ന് ഒരു മുസ്ലിം രാത്രി എഴുന്നേൽക്കുമ്പോൾ, അവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ഉപയോഗിച്ചൊരു വേർഡ്, ഈ വേർഡാണ് ഇതിൽ വളരെ പ്രധാനപ്പെട്ടത്. എന്താണ്? യുആലിജു നഫ്സഹു.
തൻ്റെ നഫ്സിനോട് സമരം ചെയ്തുകൊണ്ട്. ആലജ എന്ന് പറഞ്ഞാൽ ഒന്നിനോട് നേരിടുന്നതിനാണ്. അതുകൊണ്ടാണ് രോഗത്തെ ചികിത്സിക്കുന്നതിന് ഇലാജ് എന്നാണ് പറയുക അറബി ഭാഷയിൽ. ഇലാജ്, ചികിത്സ. കാരണം രോഗത്തോട് ഫൈറ്റ് ചെയ്യാണ്, എന്നിട്ട് രോഗത്തോട് ഫൈറ്റ് ചെയ്ത് രോഗത്തെ ഒഴിവാക്കുന്നതിനാണ് ഇലാജ്. ശരിക്കും ആ വേർഡിൻ്റെ അർത്ഥം ഫൈറ്റിംഗ് എന്നാണ്. യുആലിജു നഫ്സഹു, തൻ്റെ നഫ്സിനോട് ഫൈറ്റ് ചെയ്തിട്ട് വേണം എഴുന്നേൽക്കാൻ. കാരണം ഉറങ്ങിക്കോ ഉറങ്ങിക്കോ, അലൈക ലൈലുൻ ത്വീൽ, ഇനിയും സമയമുണ്ട്, അഞ്ച് മിനിറ്റ് കൂടി ഉണ്ട് ഇഖാമത്തിന്, കുറച്ചുകൂടി കിടന്നോ എന്നിങ്ങനെ പറയും. പക്ഷേ നിൻ്റെ മനസ്സിനോട് ഫൈറ്റ് ചെയ്ത് എഴുന്നേൽക്കുക. അങ്ങനെ എഴുന്നേറ്റിട്ട് എങ്ങോട്ടാണ് എഴുന്നേൽക്കുന്നത്? ഇലത്തഹൂരി, വുളു എടുക്കാൻ എഴുന്നേൽക്കുകയാണ്. കാരണം നമസ്കരിക്കണം എനിക്ക്. വ അലൈഹി ഉഖദുൻ, ഒരുപാട് കെട്ടുകൾ അയാളുടെ മേലുണ്ട്. ഫഇദാ വദ്ദഅ യദൈഹി ഇൻഹല്ലത്ത് ഉഖദ, കൈകൾ കഴുകുമ്പോൾ ഒരു കെട്ട് കഴിഞ്ഞു പോകുന്നു. ഫഇദാ വദ്ദഅ വജ്ഹഹു ഇൻഹല്ലത്ത് ഉഖദ, മുഖം കഴുകുമ്പോൾ മറ്റൊരു കെട്ട് അഴിഞ്ഞു പോകുന്നു. വഇദാ മസഹ റഅസഹു ഇൻഹല്ലത്ത് ഉഖദ, തല തടവുമ്പോൾ മറ്റൊരു കെട്ട് അഴിഞ്ഞു പോകുന്നു. വഇദാ വദ്ദഅ റിജ്ലൈഹി ഇൻഹല്ലത്ത് ഉഖദ, കാല് രണ്ടും കഴുകുമ്പോൾ ഒരു കെട്ട് അഴിഞ്ഞു പോകുന്നു. ഫയഖൂലുല്ലാഹു ജല്ല വഅലാ ലില്ലദീ വറാഅൽ ഹിജാബ്. ശരിക്ക് ശ്രദ്ധിക്കൂ, ഇത് ഇതും മനസ്സിലേക്ക് കൊണ്ടുവന്നാൽ എഴുന്നേൽക്കാൻ തോന്നും. ഹിജാബിൻ്റെ അപ്പുറത്തുള്ള മലക്കുകളോട് അള്ളാഹു പറയുന്നതാണ്. ഹിജാബുഹു അന്നൂർ, അള്ളാഹുവിൻ്റെ ഒരു ഹിജാബുണ്ട്. ആ ഹിജാബിൻ്റെ അപ്പുറത്താണ് മലക്കുകളുള്ളത്. ഹിജാബിൻ്റെ അപ്പുറത്താണ് മലക്കുകളുള്ളത്. ആ ഹിജാബിൻ്റെ അപ്പുറത്തുള്ള മലക്കുകളോട് ഈ മനുഷ്യനെ ചൂണ്ടിക്കാണിച്ചിട്ട് അള്ളാഹു സുബ്ഹാനഹു വതആല പറയും, ഉൻളുറു ഇലാ അബ്ദി ഹാദാ, എൻ്റെ ഈ അടിമയെ ഒന്ന് നോക്കൂ നിങ്ങൾ. ഉൻളുറു ഇലാ അബ്ദി ഹാദാ യുആലിജു നഫ്സഹു ലിയസ്അലനി, എന്നോട് ചോദിക്കാൻ വേണ്ടി, എനിക്ക് ഇബാദത്ത് ചെയ്യാൻ വേണ്ടി, എന്നെ ഓർക്കാൻ വേണ്ടി, എന്നോട് ദുആ ചെയ്യാൻ വേണ്ടി സ്വന്തം നഫ്സിനോട് ഫൈറ്റ് ചെയ്ത് എണീറ്റ ഈ മനുഷ്യനെ നോക്കൂ എന്ന് മലക്കുകളോട് അള്ളാഹു പറയും. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വതആല ഒരു ഓഫറാണ്. എന്താണ്? മാ സഅലനി അബ്ദി ഹാദാ ഫഹുവ ലഹ്, ഈ അടിമ ഇപ്പോൾ എന്നോട് എന്ത് ചോദിച്ചാലും ഇൻഷാ അല്ലാഹ് അള്ളാഹു സുബ്ഹാനഹു വതആല പറയണം ഞാൻ കൊടുക്കും. അള്ളാഹു സുബ്ഹാനഹു വതആല ഇൻഷാ അല്ലാഹ് ഞാൻ പറഞ്ഞ വേടാട്ടോ. മാ സഅലനി അബ്ദി ഹാദാ ഫഹുവ ലഹു, എൻ്റെ അടിമ ഇപ്പോൾ എന്ത് ചോദിച്ചാലും അത് അയാൾക്കുള്ളതാണ്. മാ സഅലനി അബ്ദി ഹാദാ ഫഹുവ ലഹു, അള്ളാഹു അത് റിപ്പീറ്റ് ചെയ്യാണ്. ഈ അടിമ എന്ത് ചോദിച്ചാലും അത് ആ അടിമക്കുള്ളതാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരുപാട് സങ്കടങ്ങളും ബേജാറും ഉത്കണ്ഠകളുമൊക്കെയായി ജീവിക്കുന്നവരാണ് നമ്മൾ ഓരോരുത്തരും. നമ്മൾ മനുഷ്യന്മാരോട് പറയുന്നതിൻ്റെ നൂറിൽ ഒന്നെങ്കിലും റബ്ബിനോട് പറയാൻ തയ്യാറാവുന്നില്ല. നമ്മുടെ സങ്കടങ്ങൾ തഹജ്ജുദിൻ്റെ സമയത്ത് എഴുന്നേറ്റ് ഒന്ന് പടച്ച റബ്ബിനോട് പറഞ്ഞു നോക്കൂ.
അള്ളാഹു മാറ്റിത്തരും. നമ്മുടെ സങ്കടങ്ങൾ അള്ളാഹു തീർത്തു തരും. ഒന്നാമത്തെ ആകാശത്തേക്ക് ഇറങ്ങി വന്നിട്ട് ആരുണ്ട് ചോദിക്കാനെന്ന് കാരുണ്യവാനായ റബ്ബ് ചോദിക്കുമ്പോൾ ആ സമയത്ത് എഴുന്നേറ്റ് ചോദിക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ അതൊരു വലിയ ദൗർഭാഗ്യമല്ലേ? വല്ലാത്തൊരു ഒരു മഹ്റൂമാകുന്ന അവസ്ഥയല്ലേ അത്? അതുണ്ടാവാതിരിക്കട്ടെ എനിക്കും നിങ്ങൾക്കും. അവിടെ ഉലമാക്കൾ പറയുന്നത് മനുഷ്യൻ്റെ ശരീരവയവങ്ങളിൽ വരെ പിശാച് കെട്ടിടുന്നുണ്ട് എന്നാണ്, പ്രത്യേകിച്ചും വുളുവിൻ്റെ അവയവങ്ങളിൽ. അതുകൊണ്ട് വുളു എടുക്കുമ്പോഴാണ് ഓരോ കൈ കഴുകുമ്പോൾ ഒരു കെട്ടഴിയുന്നു, തല തടവുമ്പോൾ ഒരു കെട്ടഴിയുന്നു, കാല് കഴുകുമ്പോൾ ഒരു കെട്ടഴിയുന്നു. അത് ശരിക്കും ശ്രദ്ധിച്ചാൽ മനസ്സിലാകും. ഉറങ്ങി എഴുന്നേൽക്കുമ്പോഴുള്ള ഫീലിംഗ് അല്ല ഒന്ന് വുളു എടുത്ത് കഴിഞ്ഞാലുള്ളത്. അന്നേരം വിചാരിക്കും എനിക്ക് എഴുന്നേൽക്കാനേ പറ്റൂല. എന്നാലും ഒന്ന് കഷ്ടപ്പെട്ട് എഴുന്നേറ്റ് വുളു എടുത്ത് നോക്കൂ, അപ്പോഴേക്കൊന്ന് ഉഷാറായി, നേരത്തെ ചിന്തയൊക്കെ മാറി. കാരണം ഈ കെട്ടഴിഞ്ഞു പോവാണ്, പിശാചിൻ്റെ ദുർബോധനം ഒഴിഞ്ഞു പോവാണ്. അപ്പോൾ ഈ കാര്യം നമ്മൾ ശ്രദ്ധിക്കുകയും ഉറങ്ങി എഴുന്നേറ്റാൽ ഒരല്പം നേരത്തെ തന്നെ എഴുന്നേറ്റ് ഇങ്ങനെ വുളുവൊക്കെ എടുത്ത് രണ്ടറക്കയത്ത് നമസ്കരിച്ച്, അല്ലെങ്കിൽ അതിനെ ഒറ്റയാക്കി വിത്രാക്കി കൊണ്ടുള്ള വിത്ർ നമസ്കാരം, അല്ലെങ്കിൽ തഹജ്ജുദ്, അല്ലെങ്കിൽ രണ്ടറക്കായത്ത് നമസ്കരിച്ചാലും കുഴപ്പമില്ല. വിത്ർ വാജിബല്ല, വിത്ർ വാജിബല്ല. രാത്രിയിൽ രണ്ടറക്കായത്ത് നമസ്കരിച്ചാലും അത് സ്വീകാര്യയോഗ്യമാണ്. വിത്റാക്കിയാൽ അത് അഫ്ളലാണ് എന്ന് മാത്രമേ ഉള്ളൂ. വിത്റാക്കിയാൽ അഫ്ളലാണ്, രണ്ടറക്കായത്ത് നമസ്കരിച്ചാൽ ഓക്കെ. ഇനി ഒരു റക്കായത്തെങ്കിലും മതി എന്നാണ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. ഒരു റക്കായത്ത് വിത്രായാലും മതി, രണ്ടറക്കായത്തും വേണ്ട. എന്നിട്ടൊന്ന് തശഹൂദിലാണ് ദുആ ചെയ്യേണ്ടത്. ഏറ്റവും അഫ്ളല് സലാം വീട്ടുന്നതിന് മുമ്പാണ്. എന്നാൽ അധികമൊന്നും അറബിയിൽ കഴിയാത്തവർ സലാം വീട്ടിയതിന് ശേഷം റഹ്മാനായ റബ്ബിനോട് ആ സമയത്ത് ദുആ ചെയ്താൽ നമ്മുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമാകും ഇൻഷാ അള്ളാഹ്. കണ്ടിന്യൂസായി ഖിയാമത്തുലൈൽ ഖിയാമുല്ലൈൽ നമസ്കരിച്ച് ദുആ ചെയ്യുന്ന ആളുകൾക്ക് തീർച്ചയായും അവരുടെ ജീവിതത്തിൽ ഖൈറാത്തുകൾ ഉണ്ടായിട്ടുണ്ട്. ചരിത്രം അതിന് സാക്ഷ്യമാണ്. ഉലമാക്കളും സാലിയങ്ങളും അത് ഇഷ്ടംപോലെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. തീർച്ചയായും അത് നമുക്കുമുള്ളതാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അതേപോലെ തന്നെ മറ്റൊരു കാര്യമാണ് ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്നു. നബി ഹുറൈറ റളിയല്ലാഹു തആല അൻ അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാൽ ഇദസ്തൈഖദ അഹദുക്കും മിൻ മനാമിഹി, നിങ്ങളിൽ നിന്ന് ഒരാൾ ഉറങ്ങി എഴുന്നേറ്റാൽ ഫൽയസ്തൻസിർ സലാസ മറാത്തിൻ, മൂന്ന് തവണ മൂക്കിലേക്ക് നിങ്ങൾ വെള്ളം കയറ്റി ചീറ്റണം. ഫഇന്ന ശൈത്താന യബീതു അലാ ഖയാശീമിഹി, കാരണം പിശാച് അവൻ്റെ നാസാരന്ധ്രത്തിൽ കഴിച്ചുകൂട്ടും. അതുകൊണ്ട് നിങ്ങൾ മൂന്ന് തവണ വെള്ളം കയറ്റി മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റണം, മൂക്ക് വൃത്തിയാക്കണം. ഇത് പല പണ്ഡിതന്മാരും പറഞ്ഞിട്ടുള്ളത് പിശാചിൻ്റെ ഈ കെട്ടിടലും പിശാച് ഒരാളുടെ കൂടെ അയാളുടെ മൂക്കിലും മറ്റും നിൽക്കലുമൊക്കെ എപ്പോഴാണ് സംഭവിക്കുന്നത്? രാത്രിയിലെ അദ്കാറുകൾ ചൊല്ലിക്കിടക്കാതെ വുളു എടുക്കാതെ കിടക്കുന്ന ആളുകൾക്കാണ്. രാത്രി വുളു എടുക്കാതെ കിടക്കുക, രാത്രി ചൊല്ലേണ്ട ദിക്റുകളൊക്കെ ചൊല്ലാതെ കിടക്കുന്ന ആളുകൾക്ക് ഈ രൂപത്തിൽ സംഭവിക്കും. എന്നാൽ വുളു എടുത്ത് ദിക്റ് ചൊല്ലിക്കിടന്ന് പ്രത്യേകിച്ചും ആയത്തുൽ കുർസി പാരായണം ചെയ്താൽ ഫലാ യഖറബന്നക ശൈത്താനുൻ ഹത്താ തുസ്ബിഹ്, സുബഹിയാകുന്നത് വരെ ശൈത്താൻ നിന്റെ അടുത്തേക്ക് വരൂല എന്നാണ്. അതുകൊണ്ട് ആയത്തുൽ കുർസി പാരായണം ചെയ്ത് കിടന്നാൽ, അതേപോലെ തന്നെ സൂറത്തുൽ ബഖറയിലെ അവസാനത്തെ രണ്ട് ആയത്തുകൾ ഓതിക്കിടന്നാൽ പിശാച് അടുക്കൂല, ഈ പറഞ്ഞ കാര്യങ്ങളുണ്ടാവൂല. അപ്പം അതിന് സഹായിക്കും, ശ്രദ്ധിക്കുക. അപ്പോൾ ഈ അദ്കാറുകൾ നമ്മെ ഇത്തരത്തിലുള്ള പൈശാചികമായ പ്രവർത്തനങ്ങൾ പിശാചിന് ചെയ്യാൻ പറ്റാത്ത നിലക്കാക്കും. എന്നാലും ഉലമാക്കൾ പറഞ്ഞത്, നിങ്ങൾ രാത്രിയിൽ ചൊല്ലിക്കിടന്നാലും ശരി ഇല്ലെങ്കിലും ശരി, അള്ളാഹു സുബ്ഹാനഹു വ തആല കബൂല് ചെയ്തെങ്കിൽ മാത്രമേ ഈ ഫലം ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞ സുന്നത്തുകളൊക്കെ നിങ്ങൾ നടപ്പിലാക്കണം. ഒരാൾ ഉറങ്ങി എഴുന്നേറ്റാൽ ചെയ്യാൻ വേണ്ടി അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞതൊക്കെ നമ്മളും ചെയ്യണം. അതിൽപ്പെട്ടതാണ് ഉറങ്ങി എഴുന്നേറ്റാൽ മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റുക. അതേപോലെ തന്നെ സ്വഹീഹായ ഒരു ഹദീസിൽ സ്ഥിരപ്പെട്ടതാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, നിങ്ങൾ രാത്രിയിൽ ഉറങ്ങി എഴുന്നേറ്റ് കഴിഞ്ഞാൽ വുളു എടുക്കാൻ വേണ്ടി ഡയറക്റ്റ് നിങ്ങളുടെ കൈ പാത്രത്തിലേക്ക് ഇടരുത്. മറിച്ച് നിങ്ങൾ ആദ്യം കൈ വേറെ തന്നെ കഴുകണം. വുളു എടുക്കുന്ന വെള്ളത്തിലേക്ക് ഡയറക്റ്റ് ചെറിയ വെള്ളമാണെങ്കിൽ കൈ ഇടരുത്. കാരണം നിങ്ങളുടെ രാത്രി നിങ്ങളുടെ കൈകൾ രാത്രി എവിടെയായിരുന്നു എന്ന് നിങ്ങൾക്കറിയില്ല. അതുകൊണ്ട് കൈകളിൽ നജസാവാനും മറ്റൊക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ട് നിങ്ങൾ കൈ ഭംഗിയായി കഴുകിയിട്ടേ വുളു എടുക്കുന്ന പാത്രത്തിലേക്ക് നിങ്ങൾ കൈയിടാൻ പാടുള്ളൂ. എന്നാൽ പൈപ്പിൽ നിന്ന് എടുക്കുന്നതാണെങ്കിൽ ഈ പ്രശ്നം വരുന്നില്ല. അപ്പോൾ കൈ കഴുകണം, മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റണം. ഇത് വുളുവിൻ്റെ ഭാഗമാണോ? ചില പണ്ഡിതന്മാർ പറഞ്ഞു വുളുവിൻ്റെ ഭാഗമായി ചെയ്താലും കുഴപ്പമില്ല, വുളു എടുക്കുമ്പോൾ വുളുവിൻ്റെ ഭാഗമായി ചെയ്യാം. എന്നാൽ വുളു എടുക്കുന്നതിന് മുമ്പ് തന്നെ ഈ രൂപത്തിൽ ചെയ്താലും അത് ഖൈറാണ്. അപ്പോൾ ഈ കാര്യം ശ്രദ്ധിക്കണം. ഇനി ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്നു, അബ്ദുല്ലാഹ് ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ദുക്കിറ ഇൻദൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ റജുലുൻ നാമ ലൈലഹു ഹത്താ അസ്ബഹ. സുബഹിയാകുന്നത് വരെ ഒരാൾ കിടന്നുറങ്ങി. ഇവിടെ സുബഹിയാകുന്നത് വരെ എന്നത് ഉദ്ദേശിച്ചത് തുലൂഉൽ തുലൂഉ ശംസാണ്, തുലൂഉൽ ഫജ്റല്ല, തുലൂഉ ശംസ്, സൂര്യൻ ഉദിക്കുന്നത് വരെ എന്ന് പറഞ്ഞാൽ സുബഹിൻ്റെ വക്ത് തെറ്റി, സുബഹിയുടെ വക്ത് തെറ്റി. അങ്ങനെ എഴുന്നേറ്റാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ദാക റജുലുൻ ബാല ശൈത്താനു ഫീ ഉദ്നൈഹി. ആ വ്യക്തിയുടെ രണ്ട് കാതിലും പിശാച് മൂത്രമൊഴിച്ചിരിക്കുന്നു. പിശാച് മൂത്രമൊഴിച്ചിരിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഞാൻ നിങ്ങളോടൊരിക്കലും കളവ് പറയില്ല. വമാ യൻതിഖു അനിൽ ഹവാ ഇൻ ഹുവ ഇല്ലാ വഹയുൻ യൂഹ. സ്വന്തം ഇഷ്ടപ്രകാരം സംസാരിക്കില്ല, വഹീൻ്റെ അടിസ്ഥാനത്തിലേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സംസാരിക്കുള്ളൂ. പിശാച് മനുഷ്യനെ പല നിലക്ക് ഉപദ്രവിക്കും. ഇബാദത്തുകളിൽ നിന്ന് മനുഷ്യനെ തടയലാണ് പിശാചിൻ്റെ ലക്ഷ്യം. അതുകൊണ്ട് പല നിലക്കും പിശാച് ഉപദ്രവിക്കും. അതിൽ നിന്ന് മറികടക്കാനാണ് ദിക്റുകൾ, അദ്കാറുകൾ, ദുആകൾ, പ്രാർത്ഥനകൾ, നമസ്കാരങ്ങൾ ഒക്കെ അള്ളാഹു നിശ്ചയിച്ചത്. ചില പ്രത്യേക ആയത്തുകൾ ഓതാൻ, ചില പ്രത്യേക സൂറത്തുകൾ ഓതാൻ, ചില പ്രത്യേക ദിക്റുകൾ ചൊല്ലാൻ പറഞ്ഞതെന്തിനാണ്? ഈ പിശാച് നമ്മുടെ അടുക്കലേക്ക് വരാൻ പാടില്ല. റബ്ബി ഇന്നി അഊദു ബിക മിൻ ഹമസാത്തി ശയാത്തീൻ. അള്ളാഹുവേ, പിശാചിൻ്റെ ദുർബോധനങ്ങളിൽ നിന്ന് ഞാൻ നിന്നിൽ അഭയം തേടുന്നു. വ അഊദു ബിക റബ്ബി അൻ യഹ്ദുറൂൻ. അള്ളാഹുവേ, പിശാച് എൻ്റെ അടുക്കൽ ഹാജരാവുന്നതിൽ നിന്ന് ഞാൻ നിന്നിൽ അഭയം തേടുന്നു. പിശാച് മനുഷ്യൻ്റെ അടുത്ത് വരും. പിശാച് അള്ളാഹുവിനോട് പറഞ്ഞിട്ടുണ്ട്, സുമ്മ ലആതിയന്നഹും മിൻ ബൈനി ഐദീഹിം വമിൻ ഖൽഫിഹിം വഅൻ ഐമാനിഹിം വഅൻ ശമാഇലിഹിം വലാ തജിദു അക്സറഹും ശാകിരീൻ. അള്ളാഹുവേ, ഞാൻ മനുഷ്യരുടെ മുന്നിലൂടെയും പിന്നിലൂടെയും വലതുഭാഗത്തൂടെയും ഇടതുഭാഗത്തൂടെയും ഞാൻ അവരുടെ അടുക്കൽ ചെല്ലുന്ന. അപ്പോൾ നമ്മൾ കാണുന്നില്ല എന്ന് കരുതി ഏ അങ്ങനെയൊന്നുമില്ല എന്ന് പറയുന്നത് ഇന്ന മിൻ അഹ്മഖിൽ ഹംഖി, വിഡ്ഢിത്തത്തിലെ ഏറ്റവും വലിയ വിഡ്ഢിത്തമാണത്. അങ്ങനെ ചിന്തിച്ച് പല ആളുകളും ഇതുപോലുള്ള ഹദീസുകളൊക്കെ അതൊക്കെ ആലങ്കാരികമായി പറഞ്ഞതാണെന്ന് പറഞ്ഞിട്ട് ഒഴിഞ്ഞ് രക്ഷപ്പെടുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആലങ്കാരികമായി പറഞ്ഞതാണെങ്കിൽ അള്ളാഹുവിൻ്റെ റസൂല് പറയും. അതുകൊണ്ട് പിശാച് നമ്മുടെ ചെവിയിൽ മൂത്രമൊഴിക്കുന്നൊരവസ്ഥ ഇല്ലാതിരിക്കാൻ നമ്മൾ ആരെങ്കിലും അത് ഇഷ്ടപ്പെടുന്നുണ്ടോ? നമ്മുടെ ശരീരത്തിൽ മറ്റാരെങ്കിലും മൂത്രമൊഴിക്കുന്നത് പോലും നമ്മൾ ഇഷ്ടപ്പെടുന്നുണ്ടോ? എന്നിരിക്കെ ശപിക്കപ്പെട്ട പിശാച് ശൈത്താന്മാർ. അപ്പം അതുകൊണ്ട് സുബഹിക്ക് എഴുന്നേൽക്കുക, അതിനുവേണ്ടി പരമാവധി പരിശ്രമിക്കുക. അതേപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നാം നേരത്തെ പറഞ്ഞ ഇമാം ബുഖാരിയിലെ ഹദീസ് തന്നെ കാണാം. ഓരോ തവണ എഴുന്നേറ്റപ്പോഴും റസൂൽ എന്താ ചെയ്യുന്നത്? വീട്ടിലേക്ക് കയറി ആദ്യം ചെയ്യുന്നത് മിസ്വാക്കാണ്. പല്ല് തേച്ചിട്ടാണ് വുളു എടുക്കുന്നത്. ഫതസവ്വക സുമ്മ തവദ്ദഅ. പല്ല് തേക്കണം. മൂന്ന് തവണ എഴുന്നേറ്റപ്പോഴും മൂന്ന് തവണയും പല്ല് തേച്ചു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നിട്ട് പ്രവാചകൻ പറഞ്ഞതായി ആയിഷ റളിയല്ലാഹു തആല അൻഹ പറയുന്നു, ഇമാം മുസ് ഇമാം അഹ്മദ് റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ മുസ്നദിൽ ഉദ്ധരിക്കുന്നു, അസ്സിവാകു മത്ഹറത്തുൻ ലിൽ ഫം, പല്ല് തേക്കൽ വായക്ക് വളരെ നല്ലതാണ്, ശുദ്ധിയാണ്. മർദാത്തുൻ ലിറബ്ബ്, പടച്ച റബ്ബിന് വലിയ തൃപ്തിയാണ്. പല്ല് തേക്കൽ ഇബാദത്താണ്. കാരണം ഇബാദത്തിന്റെ നിർവചനം എന്താണ്? ഇസ്മുൻ ജാമിഉൻ ലികുല്ലി മാ യുഹിബ്ബുഹുല്ലാഹു വയർദാ മിനൽ അഖ്വാലി വൽ അഅമാലി ളാഹിറതി വൽ ബാത്തിന. റഹ്മാനായ റബ്ബിന് തൃപ്തികരമായ എല്ലാ കാര്യവും ഇബാദത്താണ്. പല്ല് തേക്കുന്ന അള്ളാഹുവിന് വലിയ ഇഷ്ടമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചിലപ്പോൾ സഹാബികളോട് പറയാറുണ്ട്, ഞാൻ പല്ല് തേക്കുന്നതിനെക്കുറിച്ച് നിങ്ങളോട് ഓവറായി പറഞ്ഞിരിക്കുന്നു എന്ന്, ഓവറായി പറഞ്ഞിരിക്കുന്നു എന്ന്. ചില റിവായത്തിലുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഞാൻ പല്ല് തേച്ച് പല്ല് തേച്ച് എൻ്റെ പല്ലിൻ്റെ മുൻഭാഗം തേഞ്ഞു പോവാനായി. അത്രമാത്രം വായയുടെ കാര്യം. കാരണം നമ്മുടെ അടുക്കൽ ചിലർ പറയാൻ മടിച്ചിട്ടാണ്. നമ്മുടെ അടുക്കൽ ആളുകളൊക്കെ വന്ന് സംസാരിക്കല്ലോ, നമ്മൾ ആലിംഗനം ചെയ്യുന്നവരുണ്ടാവും, നമ്മുടെ തൊട്ടടുത്ത് നിൽക്കുന്നവരുണ്ടാവും, ഇരിക്കുന്നവരുണ്ടാവും. അവരിലേക്കൊരിക്കലും ദുർഗന്ധം ഉണ്ടാവാൻ പാടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വീട്ടിലേക്ക് കയറുമ്പോൾ പല്ല് തേച്ചിട്ടേ ഭാര്യമാരുടെ അടുക്കലേക്ക് പോവാറുണ്ടായിരുന്നു എന്നാണ് നബി ആയിഷ റളിയല്ലാഹു അൻഹ പറയാണ്, വീട്ടിലേക്ക് കയറിയ റസൂലുള്ള ആദ്യം പല്ല് തേക്കും, എന്നിട്ടാണ് മറ്റ് സംസാരങ്ങളൊക്കെ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് തന്നെ പ്രവാചകൻ പറയുന്നത് നിങ്ങൾ ഓരോ നമസ്കാര സമയത്തും മാക്സിമം പല്ല് തേക്കണം എന്നാണ്. നോക്കൂ, അള്ളാഹുവിൻ്റെ റസൂൽ വളരെ തന്ത്രപരമായൊരു വാക്ക് ഉപയോഗിച്ചിട്ടാണ് വിശ്വാസികളുടെ മനസ്സിലേക്ക് അത് ഇട്ടുകൊടുത്തത്. എന്താ പ്രവാചകൻ പറഞ്ഞത്? ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്നു, അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ഖാൽ ലൗലാ അൻ അശുഖ അലാ ഉമ്മതി ലഅമർതുഹും ബിസിവാക്കി മഅ കുല്ലി സ്വലാത്തിൻ. നിങ്ങൾക്ക് ബുദ്ധിമുട്ടാവൂലെങ്കിൽ അഞ്ച് വഖ്തും പല്ല് തേക്കാൻ ഞാൻ നിങ്ങളോട് പറയുമായിരുന്നു. നമ്മളുണ്ടല്ലോ ചില ആളുകളോട് ഉറപ്പിച്ച് പറയാനും വയ്യ, എന്നാൽ നമ്മളത് ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലെങ്കിൽ എന്നൊന്ന് അവിടെ ഡ്രോപ്പ് ചെയ്യുമോ, നിങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലെങ്കിൽ ഇതൊന്ന് അവിടെ കൊടുക്കുമോ എന്ന് പറഞ്ഞാൽ അത് കൊടുക്കണം തന്നെയാണ്. പക്ഷേ ആ വേർഡ് അങ്ങനെയാണ് ഉപയോഗിക്കുന്നത്, അതൊരു സൈക്കോളജിക്കലായിട്ടുള്ളൊരു വേർഡാണ്. അതേപോലെ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, നിങ്ങൾക്ക് ബുദ്ധിമുട്ടാവൂലെങ്കിൽ ഓരോ അഞ്ച് വഖ്ത്, ചില റിവായത്തിലുള്ളത് ഓരോ അഞ്ച് വുളൂഇൻ്റെ കൂടെയും ഞാൻ നിങ്ങളോട് പല്ല് തേക്കാൻ പറയുമായിരുന്നു. അതിൻ്റെ പ്രാധാന്യം സൂചിപ്പിക്കുന്ന ഒരു ഹദീസ് കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. ഇമാം ബൈഹഖി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ ശുഅബുൽ ഈമാനിൽ ഉദ്ധരിക്കുന്ന സ്വീകാര്യയോഗ്യമായ ഒരു ഹദീസിൽ കാണാം, ജാബിർ ഇബ്നു അബ്ദില്ല അൽ അൻസാരി റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ ഖാമ അഹദുക്കും യുസല്ലി മിനൽ ലൈലി, നിങ്ങളിൽ ഒരാൾ രാത്രി നമസ്കരിക്കാൻ എഴുന്നേറ്റാൽ സുബഹി ഉൾപ്പെടെ, ഫലിയസ്തക്, നിങ്ങൾ പല്ല് തേക്കണം. അതൊരു ഒരു ഒരു വുജൂബ് പോലെ റസൂലുള്ള പറയാണ്, വുജൂബല്ല. ഫലിയസ്തക്, നിങ്ങൾ പല്ല് തേക്കണം. കാരണം ഫഇന്ന അഹദക്കും ഇദാ ഖറഅ ഫീ സ്വലാത്തിൻ വളഅ മലക്കുൻ ഫാഹു അലാ ഫീ, നിങ്ങൾ നമസ്കാരത്തിൽ ഖുർആൻ ഓതുമ്പോൾ ഒരു മലക്ക് ആ മലക്കിൻ്റെ വായ നിങ്ങളുടെ വായയുടെ അടുത്ത് കൊണ്ടുവന്ന് വെക്കുന്നുണ്ട്. മലക്ക് നമ്മളുടെ അത്രയും തൊട്ടടുത്തുണ്ട് നമ്മൾ ഖുർആൻ ഓതുമ്പോൾ. ഫലാ യഖ്റുജു മിൻ ഫീഹി ഷൈഉൻ ഇല്ലാ ദഖല ഫമൽ മലക്കി, അതുകൊണ്ട് തന്നെ നിങ്ങളുടെ വായിൽ നിന്ന് എന്ത് പുറത്തേക്ക് വന്നാലും അത് മലക്കിൻ്റെ വായിലേക്കാണ് പോകുന്നത്. ഖിറാഅത്താണ് ഉദ്ദേശം. അപ്പോൾ നിങ്ങൾ പല്ല് തേച്ചിട്ടില്ലെങ്കിൽ ആ ദുർഗന്ധം കൂടി ഉണ്ടാകുമ്പോൾ പിശാച് അവിടെ, സോറി, മലക്ക് അവിടെ നിന്ന് മാറിപ്പോകും. മലക്കുകൾ അവിടെ നിന്ന് മാറിപ്പോകുന്നതാണ്. കാരണം ബനു ആദമിന് ഉപദ്രവമുണ്ടാക്കുന്നതൊക്കെ മലക്കുകൾക്കും പ്രയാസമാണ്. അപ്പോൾ ദുർഗന്ധമുണ്ടെങ്കിൽ അത്രയും തൊട്ടടുത്ത് മലക്ക് നിൽക്കില്ല, മലക്ക് മാറിപ്പോകും. മലക്കിനതിഷ്ടമല്ല ദുർഗന്ധം. അപ്പം നന്നായി പല്ല് തേച്ച് നിന്നാൽ നമ്മുടെ തൊട്ടടുത്ത് മലക്ക് വന്ന് നിൽക്കും. നമ്മൾ ഓതുന്ന ഓരോ ആയത്തുകളും ആ മലക്കിൻ്റെ വായിലേക്ക് പോകുന്നതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. അപ്പം അത്രയും ഇമ്പോർട്ടൻ്റാണ് പല്ല് തേക്കുക. ഇങ്ങനെ രാത്രി എഴുന്നേറ്റാൽ ചെയ്യേണ്ട കാര്യങ്ങളും ഓതേണ്ട ആയത്തുകളും ദിക്റുകളും ദുആകളുമൊക്കെ ആയിട്ടാണ് ഒരു വ്യക്തി ഒരു ദിവസത്തിൻ്റെ തുടക്കത്തിലേക്ക് പ്രവേശിക്കുന്നതെങ്കിൽ അതെന്തൊരു ബറക്കത്തുള്ള ദിവസമായിരിക്കും. അയാളുടെ ഹയാത്തിൽ അതെന്തൊരു ഭംഗിയുള്ള ദിവസമായിരിക്കും, എന്തൊരു രസമുള്ള ദിവസമായിരിക്കും. അതിനുള്ള തൗഫീഖ് അല്ലാഹു സുബ്ഹാനഹു വ തആല എനിക്കും നിങ്ങൾക്കും നൽകുമാറാകട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ ഖൈരി ഖൽഖിഹി മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.